Family wedding centre.
B P അങ്ങാടി ജി എം യു പി സ്കൂളിൽ തിമിർത്തോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപുലമായി സംഘടിപ്പിച്ചു. പൂക്കളം, ചാക്കുചാട്ടം, ഉറിയുടക്കൽ, വടംവലി, കസേരകളി തുടങ്ങിയ മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സംഘടിപ്പിച്ചു.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി സഹപാഠിക്കൊരു ഓണസമ്മാനം പരിപാടി P T A president P Ashraf ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനവും സ്കൂൾ വനിതാ കൂട്ടായ്മ സംഘടിപ്പിച്ച ഓണപ്പാട്ടും അരങ്ങേറി. പരിപാടികൾക്ക് പി ടി എ ഭാരവാഹികളായ P Ashraf, T V Ratheesh, Shajahan, Girish, Jaleel, Nandan, Rubina, Noorjahan, M P T A president Dhanya K, vice president Jaseena, Saritha, O S C secretary Kunhibava, S M C ഭാരവാഹികളായ മുഹമ്മദ് ഷാഫി, C P Ravi, Ramesh Kumar, Subeesh, staff secretary Saritha, Smitha Babu, Firoz V, Khalid C, Muhammad Shuhaib, Sreekumar, Sheena, Rakesh K P, Leela, Tintu, Athul, Shravan, Sreebhesh എന്നിവർ നേതൃത്വം നൽകി. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഓണസദ്യയും നൽകി. T V news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.